അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പാദവാർഷിക പരീക്ഷയുടെ നാളെ നടക്കാനിരിക്കുന്ന ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് ഈ വീഡിയോ. ചോദ്യം 1, യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ ഇടതുകാൽ, പ്ലാസ്റ്റിക്, വൃത്തി, വലതുകാൽ, നമ്മുടെ വീടുകൾ, പ്രകൃതി സംരക്ഷണം എന്നെല്ലാം തന്നിട്ടുണ്ട്. 1, ഈമാനിൻ്റെ ഭാഗമാണ് ഡാഷ്. ഉത്തരം വൃത്തി. 2, അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് ഡാഷ്. നമ്മുടെ വീടുകൾ. 3, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കണം. ഇടതുകാൽ. 4, വീട്ടിലേക്ക് കയറുമ്പോൾ മുന്തിക്കണം. ഉത്തരം വലതുകാൽ. 5, മരങ്ങൾ വെച്ചു പിടിപ്പിക്കൽ. ഉത്തരം പ്രകൃതി സംരക്ഷണം. 6, മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാകും. പ്ലാസ്റ്റിക്. ചോദ്യം 2, 2 വീതം എഴുതാം. 1, വൃത്തിയുള്ള ശരീരത്തിന് നാം ചെയ്യേണ്ടത്. ഉത്തരം മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. 2, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ. മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക. 3, വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. ഉത്തരം വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാൽ വെച്ച് പ്രവേശിക്കുക. 2, വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, മറ്റു ഉപയോഗ വസ്തുക്കൾ എന്നിവ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക. ചോദ്യം 3, ഉത്തരം എഴുതാം. 1, കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം? ഉത്തരം കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് എന്നിവയെ തൊട്ടെല്ലാം കൽബിനെ ശുദ്ധമാക്കണം. 2, വീട്ടിൽ ദുർവ്യയം ഒഴിവാക്കണം എന്തിലെല്ലാം? വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിലെ ദുർവ്യയം ഒഴിവാക്കണം. 3, സഹദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യയം എന്തായിരുന്നു? അതിൻ്റെ ഉത്തരം കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഹദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. 4, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? ഉത്തരം പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. നാലാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. 1, മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ്.
ഉത്തരം മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. 2. മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി ഡാഷ്. ഉത്തരം കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. 3. കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ഡാഷ് ശരീരത്തിലെത്തും. അതിൻ്റെ ഉത്തരം ശ്വസനം വഴി ശരീരത്തിലെത്തും. ഇതൊക്കെ എഴുതി പഠിക്കണം. വാക്കുകളൊക്കെ തെറ്റാതെ എഴുതാൻ പഠിക്കണം എല്ലാ വാക്കുകളും. 5. അർത്ഥം എഴുതാം. അന്നലാഫത്ത് അർത്ഥം വൃത്തി. 2. നെല്ലിഫു അഫ്നിയത്തക്കും. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ. ആറാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. 1. ലൊഹറൽ ഫസാദു ഡാഷ് ബിമാ കസബത്ത് ഐദിന്നാസ്. ഉത്തരം ലൊഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. 2. ബിസ്മില്ലാഹി തവക്കൽത്തു ഡാഷ് ഇല്ലാ ബില്ലാ. അതിൻ്റെ ഉത്തരം ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതാണ് നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. നമ്മുടെ ചാനലിൽ ഓൾറെഡി 2 ദുറൂസുൽ ഇഹ്സാനിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. നന്നായി പരീക്ഷ എഴുതാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഉത്തരങ്ങളും എഴുതി പഠിക്കുക. അങ്ങനെ ആകുമ്പോൾ എഴുത്തിൽ തെറ്റ് വരില്ല. അടുത്ത വർഷം പൊതുപരീക്ഷ എഴുതാനുള്ള മക്കളല്ലേ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.